Hi all, welcome to my channel. അപ്പം ഞാൻ ഇന്നും വന്നിരിക്കുന്നത് കോഴിക്കറി വെക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെയല്ല, ഒന്ന് മാറ്റി പിടിച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ചിക്കൻ കറിക്ക് വേണ്ട സവാളയാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിൽ നാല് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ചിക്കൻ കറിക്ക് എത്ര സവാള വേണം അതാണ് കേട്ടത്. അപ്പോൾ നാല് സവാളയാണ്, ചെറിയ സവാളയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ കറി ചേർക്കണ സവാള ഫ്രൈ ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അത് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ബ്രൗൺ ഷെയ്ഡാവുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ലോ ഫ്ലെയിമിലിടാൻ പറ്റില്ല, ഫുള്ളായിട്ട് തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊരു മൂന്നാല് പീസ് ചിക്കൻ ഞാൻ വേറെ സെപ്പറേറ്റ് എടുത്ത് വെറുതെ മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കുന്നതാണ് കേട്ടോ. അത് എൻ്റെ റൂബിക്കാണ്. അപ്പോൾ സവാള ബ്രൗൺ ഷെയ്ഡായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അതേപോലെ സെയിം കളറിലാവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ, ഇത്രയും മതി. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ അതിൽ നിന്നെല്ലാം കോരിയെടുക്കാം കേട്ടോ. ഈ ഒരു ലെവലിലാണ് കേട്ടോ നമ്മൾ വറുത്തെടുത്തത്. അപ്പോൾ എല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ കഴുകി വെച്ച ചിക്കനിലോട്ട് ഈ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ സവാള വഴറ്റിയിട്ടൊക്കെയല്ലേ കറി വയ്ക്കാറ്. അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ എന്തെല്ലാം മസാലയാണോ ചേർക്കണത് അതെല്ലാം ഇടുക. ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി. മല്ലിപ്പൊടി രണ്ടര സ്പൂണാണ് കേട്ടോ. രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലയാണ്. അത് പൊടിച്ച നമ്മൾ പൊടിച്ച ഗരം മസാല തന്നെയാണ് കേട്ടോ. ഇത് ചിക്കൻ മസാല കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഞാനിതെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നോർമലായിട്ട് വെക്കുന്ന പോലെ തന്നെ വെക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൽ ആറേഴ് പച്ചമുളകും കൂടെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി, മല്ലിയില, കറിവേപ്പില കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനി അതിലോട്ട് ഇഞ്ചിയും ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു രണ്ടര സ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് പച്ചമണം പോകുന്ന വരെ വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ അത് നന്നായി വഴണ്ട ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് നന്നായി ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ അതിൽ വെള്ളം വേണമെങ്കിൽ എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചൊക്കെ വെള്ളം ചേർക്കാം കേട്ടോ. ഞാൻ വെള്ളം ചേർക്കാണ്ടാണ് വെച്ചത്. അതിന് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് എൻ്റെ റൂബിക്കുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ ചിക്കൻ മേടിക്കുമ്പോഴും ഞാനത് കുറച്ച് ഉപ്പിടാണ്ട് വേവിച്ച് ഉടച്ച് കൊടുക്കും അവൾക്ക്. നാഫി അത് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ അത് അടിപൊളിയായി കഴിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ വറുക്കാനുള്ള ചിക്കനാണ് കേട്ടോ. ഇത് കോൺഫ്ലവറാണ്. ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലവർ, ഇഞ്ചി ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത്, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല കറിക്കുള്ളതല്ല, ഫ്രൈ ചെയ്യുമ്പോൾ ഇടുന്ന ചില്ലി ചിക്കൻ്റെ പൗഡറാണ് കേട്ടോ. അതോടെ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അത് എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുക കേട്ടോ, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ. അപ്പം ഇപ്പം ഏകദേശം പണികളൊക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറിയൊന്ന് നോക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇച്ചിരി ഗ്രേവിയിലാണ് കേട്ടോ വെക്കുന്നത്. ഇനി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണ പാകത്തിന് എടുത്ത് വെച്ചെടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ വറുക്കണതാണ്. അങ്ങനെ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ചിക്കൻ വറുക്കാനുണ്ട് എടുത്തേക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരുവിധം ഫ്രൈ ആയി വരുമ്പോൾ അതിന് മേലോട്ട് കറിവേപ്പില ഇട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണവും കൂടെ ഉണ്ടാവും. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു പാത്രത്തോട്ട് കോരി മാറ്റാം. ഇത് ചില്ലി ചിക്കൻ്റെ പൗഡർ കൂടെ ചേർത്തപ്പോഴാണ് കേട്ടോ അത്രയും കളറായത്. അതിൽ കളറും എല്ലാം കൂടെ ആഡ് ചെയ്ത് വരുന്നതുകൊണ്ടാണ്. പിന്നെ ഫിൽറ്ററും കൂടി ആയപ്പോൾ നല്ല റെഡ് ഷെയ്ഡായിട്ടാണ്, ഇത്രയും കളറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അങ്ങനെ ഫുഡായി ആദ്യം മക്കൾക്ക് കൊടുത്തു കേട്ടോ. ചോറ് തന്നെയാണ് കേട്ടോ അതിൻ്റെ കൂടെ കഴിക്കാനുള്ളത്. അവർ ഇത്ര നേരം വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.